സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ: 7012945198.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കാളികാവിൽ കാലാവസ്ഥാ നിരീക്ഷണത്തിന് വേണ്ടി നിർമ്മിക്കുന്ന ഓട്ടോമാറ്റിക് വെതർ സ്റ്റേഷൻ സ്ഥലം മാറ്റണമെന്ന് മോർണിംഗ് വാക്കേഴ്സ് കൂട്ടായ്മ ആവശ്യപ്പെട്ടു. ബസാർ GUP സ്കൂളിനോട് ചേർന്ന അമ്പലക്കുന്ന് മൈതാനിയിലാണ് വെതർ സ്റ്റേഷൻ നിർമ്മിക്കുന്നത്. ഇത് ഫുട്ബോൾ, ക്രിക്കറ്റ്, അത്ലറ്റ്സ് മത്സരങ്ങൾക്ക് തടസ്സമാകുമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
എപ്പോഴും സജീവമായിരിക്കുന്ന മൈതാനത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗത്താണ് നിർമ്മാണം തുടങ്ങിയിട്ടുള്ളത്. നാട്ടുകാരുടെ എതിർപ്പ് കാരണം നിർമ്മാണം താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തോട് നാട്ടുകാർക്ക് എതിർപ്പില്ലെന്നും സൗകര്യപ്രദമായ മറ്റു സ്ഥലത്തേക്ക് മാറ്റണമെന്നാണ് മോർണിംഗ് വാക്കേഴ്സ് പ്രതിനിധികളും നാട്ടുകാരും ആവശ്യപ്പെടുന്നത്.
ഈ ഓട്ടോമാറ്റിക് വെതർ സ്റ്റേഷൻ നമ്മുടെ നാടിനും നമുക്കും നമ്മുടെ സമൂഹത്തിനും ആവശ്യമുള്ളൊരു സംഭവം തന്നെയാണ്. ഇത് വരും തലമുറക്കുള്ള നമ്മുടെ പല ശാസ്ത്രീയമായ നിഗമനങ്ങൾക്കുമൊക്കെ ആവശ്യമുള്ളൊരു ഘടകമാകുമ്പോഴും ഇതിന്റെ യഥാസ്ഥിതി ഇത് സ്ഥാപിക്കേണ്ട സ്ഥലങ്ങളും സ്ഥാപിക്കേണ്ട രീതികളിലുമാണ് ഞങ്ങൾക്ക് വിയോജിപ്പുള്ളത്. നമുക്കാകെ ഈ ചുറ്റുപാടുള്ള വാഫി കോളേജ്, ക്രിസന്റ് ഹൈസ്കൂൾ, ഈ വിദ്യാലയങ്ങൾക്കൊക്കെ ആകെ കുട്ടികൾക്ക് ഓടാനും ചാടാനും അവരുടെ സ്പോർട്സ് ആക്ടിവിറ്റികളൊക്കെ നടത്താനുള്ള ഏക ഗ്രൗണ്ടാണ് ഈ അമ്പലക്കുന്ന് ഗ്രൗണ്ട്. ഇതിനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ഈ കുട്ടികളുടെ ആക്ടിവിറ്റിക്ക് അനുസരിച്ചോ സ്പോർട്സ് നടത്താനോ നമുക്ക് സ്പേസ് ഇല്ലാത്തൊരു ഗ്രൗണ്ടാണ്. ആ ഗ്രൗണ്ടിലാണ് ഇത്തരം ഒരു സംവിധാനം കൊണ്ടുവന്നിട്ടുള്ളത്. ഈ സംവിധാനം ഈ ഗ്രൗണ്ടിൽ വരുന്ന വശം ഇവിടെ ഒരു അത്ലറ്റ് ഒരു സ്പോർട്സോ അല്ലെങ്കിൽ ഒരു സബ് ജില്ലയോ ഒരു ജില്ലാ സ്പോർട്സോ ഒന്നും നമുക്ക് നടത്താൻ സാധിക്കില്ല. കാരണം കുട്ടികൾ ക്രോസ് കൺട്രി ഓടി വരുമ്പോഴും ഒക്കെ ഇത് വലിയ അപകടങ്ങൾ സൃഷ്ടിക്കും. അത് തീർച്ചയായിട്ടും പഞ്ചായത്തിൽ ഇത്തരം പദ്ധതികൾ വരുമ്പോൾ അവർക്ക് സ്ഥലം കിട്ടിയില്ലെങ്കിൽ അത് കാളികാവ് പഞ്ചായത്തിന്റെ ഗ്രൗണ്ടിലേക്ക് കൊണ്ടുവരിക എന്ന് പറഞ്ഞതിന് ഒരു ആഭാസകരമാണ്. കാരണം ഇത് നല്ല ഒരു സെക്യൂർഡ് ആയിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കണമെന്നും ഇത് ഇവിടെ സ്കൂൾ കുട്ടികൾക്കും വിദ്യാർത്ഥികൾക്കും അതുപോലെ നാട്ടിലെ ഒട്ടനവധി ആളുകൾക്ക്, പ്രത്യേകിച്ച് രാവിലെ മുതൽ ഓടിച്ചാടി ഗ്രൗണ്ട് ഉപയോഗിക്കുന്നവർക്കൊക്കെ ഇതൊരു തടസ്സമാകാതിരിക്കാൻ ഇതിൽ നിന്ന് ഇത് ഇവിടുന്ന് മാറ്റി മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കണമെന്ന് തന്നെയാണ് ശക്തമായ ഭാഷയിൽ തന്നെയാണ് മോർണിംഗ് വാക്ക് ആവശ്യപ്പെടുന്നത്. തീർച്ചയായിട്ടും ഇതിന്റെ ഭരണാധികാരികൾ ഇത് ചെവികൊള്ളുമെന്നും അവർക്ക് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുമെന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
അതേസമയം കാലാവസ്ഥാ നിരീക്ഷണം അത്യാവശ്യമാണെന്നതിനാൽ കാളികാവ് പഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനപ്രകാരമാണ് വെതർ സ്റ്റേഷൻ അമ്പലക്കുന്ന് മൈതാനിയിൽ സ്ഥാപിക്കാൻ തീരുമാനിച്ചതെന്ന് പഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞു. News bureau, Kalikavu.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.